സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് രാവിലെ ന്യൂസ് കേൾക്കുമ്പോൾ ആദ്യം കേട്ട ഒരു ന്യൂസ് ഗോവിന്ദ ചാമി ജയിലിൽ ചാടി എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പല പല ചാനലുകൾ അയാൾ രക്ഷപ്പെട്ട് കാണുമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പോട്ടെ, എന്തെങ്കിലുമായിട്ട് ഗോവിന്ദ ചാമി ജയിലിൽ ചാടി. തലനാരിഴയ്ക്ക് വധശിക്ഷയെന്ന് രക്ഷപ്പെട്ട ഒരു പ്രതിയാണ് ഈ ഗോവിന്ദ ചാമി. അദ്ദേഹം എങ്ങനെ ജയിലിൽ ചാടി എന്നുള്ളത് വളരെ ദുരൂഹമാണ്. കാര്യം ജയിലിൽ അയാളെ പാർപ്പിച്ചിരിക്കുന്ന സെല്ല് ഇരുമ്പ് കമ്പിയൊക്കെയുള്ളൊരു സെല്ലാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞ കാര്യം. അയാൾക്ക് ആക്സോ ബ്ലേഡ് കൊണ്ടാണ് അത് മുറിച്ച് അയാൾ ചാടിയത്. അത് കഴിഞ്ഞിട്ട് അയാൾ മാസങ്ങൾക്ക് മുമ്പ് അയാൾ ഡയറ്റൊക്കെ ചെയ്ത് അയാളുടെ ബോഡി ഒക്കെ കുറച്ചു. അത് കഴിഞ്ഞ് ഈ മതിൽ ചാടാനായിട്ട് അയാൾക്ക് തുണി കിട്ടി. എന്നിട്ട് ഈ മതിലിൽ ഇത് കെട്ടിയിട്ടിട്ട് ഇത് കയറിപ്പോയി. അപ്പോൾ പത്ത് നാൽപ്പത് പോലീസുകാരവിടെ ഉദ്യോഗസ്ഥരുണ്ട്. ഇവരൊന്നും അറിയാതെ ഇയാൾക്ക് ബ്ലേഡ് കിട്ടുന്നു. ഇയാൾ മുറിച്ച് ഈ ആക്സോ ബ്ലേഡ് കൊണ്ട് ഇത് മുറിക്കുമ്പം പകലൊക്കെയാണെങ്കിൽ ആൾക്കാർ കാണും, രാത്രിയാണെങ്കിൽ സൗണ്ട് കേൾക്കും. കാര്യം എനിക്കറിയാവുന്ന, ഞാൻ ഒരു എഞ്ചിനീയറിംഗ് ലൈനൊക്കെ ജോലി ചെയ്തൊരു പാർട്ടിയാണ്. അപ്പോൾ ഈ ആക്സോ ബ്ലേഡ് കൊണ്ട് ഇത് മുറിക്കുമ്പോൾ സൗണ്ട് കേൾക്കും. ഇതൊന്നും അറിയാതെ ഇയാൾ പോയി ജയിലിൽ ചാടിയിട്ട് മതിൽ കയറി അപ്പുറത്ത് കടന്നു. ഇതൊക്കെ എങ്ങനെ നമുക്ക് വിശ്വസിക്കാം അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക്? ഇതിനെ പണ്ട് സോമനെ ലേലത്തിനകത്ത് പറയുന്ന പോലെ ഒരു നമ്മുടെ ഒരു മന്ത്രി എന്ന് പറഞ്ഞ് മരിച്ചുപോയ ബാലകൃഷ്ണനോട് പറയുന്നുണ്ട്, എടോ താൻ ഇവിടെ കാണുമെന്നുള്ളത് അറിയാനായിട്ട് വലിയ I P S ബുദ്ധിയൊന്നും വേണ്ട, ഒരു കള്ളവാറ്റുകാരൻ്റെ ബുദ്ധി മതി എന്ന് പറയുന്ന പോലെ സാധാരണക്കാരനറിയാം ഇയാൾ രക്ഷപ്പെട്ടത്, ഇയാളെ രക്ഷപ്പെടുത്തിയത് ആക്ച്വലി. എന്നിട്ട് നാട്ടുകാരുടെ സഹായത്തോടുകൂടി ഏതായാലും അയാളെ തിരിച്ചു കിട്ടി. അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റി കിട്ടാനായിട്ട് നമ്മുടെ എന്നാ തിരുവനന്തപുരത്തെ ഒരു എം എൽ എ പ്രശാന്തോ ഒക്കെ പറയുന്നത് ഇതാണ് കേരള പോലീസ്. എന്തോ അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ട് പിന്നെ തിരിച്ചു പിടിക്കുക, ഇതാണ് കേരള പോലീസ്. എന്തോ ഇവരെയൊക്കെ പറ്റി പറയുന്നു. എന്തോ ആയാലും കൊള്ളാം. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. Okay, good night.